ഹലോ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. അപ്പം ഞാൻ അതാ രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം മോള് ടൂറിന് പോയൊക്കെയാണ്, എത്തിയിട്ടില്ല. അപ്പം തലേ ദിവസം നമ്മൾ ബ്രെഡും ജാമൊക്കെ വാങ്ങിച്ചു വെച്ചിരുന്നില്ല. അപ്പം അത് മൂന്ന് നാലെണ്ണമൊക്കെ കഴിച്ചോളൂ, ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ പിന്നെ വേറൊന്നും റെഡിയാക്കണ്ടെന്ന് വിചാരിച്ച് ബ്രെഡ് ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് ആവിയേറ്റി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളിങ്ങനെ ആവിയേറ്റി എടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. എത്ര ഹാർഡായിട്ടിരിക്കണം ബ്രെഡായാലും നമ്മളിതുപോലെ ഒന്ന് ആവിയേറ്റി എടുത്തിട്ട് എന്തെങ്കിലും കറിയായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതൊന്ന് ആവിയേറ്റാൻ വെച്ച്. പിന്നെ കറിക്ക് പൊട്ടറ്റയാണ് കേട്ടോ. പിന്നെ ടൂറിൻ്റെ വിശേഷങ്ങൾ ഞാൻ വഴിയേ പറയാം കേട്ടോ. അപ്പോൾ ഒരു പൊട്ടറ്റയും ഒരു സവാളയും കട്ട് ചെയ്തെടുത്ത് കുറച്ച് മഞ്ഞളും ഉപ്പുമൊക്കെ ചേർത്ത് ഒന്ന് കുക്കറിലൊന്ന് വേവാൻ വയ്ക്കുക. അപ്പം ഇതിന് ഏത് കറിയും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ കറി, അതുപോലെ കുറുമക്കറി, എന്ത് വേണമെങ്കിലും കഴിക്കാം, കടലക്കറി. അപ്പോൾ ഞാൻ പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടി പറ്റണത് പൊട്ടറ്റോ കറിയാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ എടുത്തത് കേട്ടോ. അപ്പോൾ ഞാനും മോനും ഉണ്ട്, ഏട്ടനുണ്ട്. അപ്പോൾ എനിക്ക് മോനുമാണ് ബ്രെഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏട്ടനിന് നമ്മുടെ കിഴങ്ങ് കറിയിലൂടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടം ഗോതമ്പ് പുട്ടാണ് കേട്ടോ. നല്ല തേങ്ങയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഗോതമ്പ് പുട്ടുണ്ടല്ലോ, അപ്പോൾ അത് റെഡിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ ബ്രെഡെല്ലാം ആവിയേറ്റി എടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് ആവി വന്നു. ഒരു അഞ്ച് മിനിറ്റൊക്കെ ആവി കയറുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. നല്ല പഞ്ഞി പഞ്ഞിയായിട്ട് വരും. അപ്പോൾ അതങ്ങ് മാറ്റി വെച്ചു. ഇനി നമ്മുടെ ഉരുളക്കിഴങ്ങിന് വേണ്ടി കുറച്ച് മസാല ഒന്ന് വറുത്തെടുക്കുക. മല്ലിപ്പൊടി, മുളക് പൊടി കുറച്ച് വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ടാണ് ടേസ്റ്റ്. ഇപ്പോൾ നിങ്ങൾക്ക് തേങ്ങ വേണമെങ്കിലും ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അരയ്ക്കാം. ഞാൻ തേങ്ങ പച്ചയ്ക്കാണ് അരയ്ക്കുന്നത്. അതിലോട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് നല്ലതായിട്ട് അരച്ചതിന് ശേഷം വെന്ത ഉരുളക്കിഴങ്ങിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് നമ്മുടെ മസാലപ്പൊടി ഉണ്ടല്ലോ, ഗരം മസാല, അതും കൂടെ ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് അധികം വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് പാകത്തിന് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് നല്ല കടുകും വെളിച്ചെണ്ണയിൽ കറിവേപ്പിലയൊക്കെ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് മൂപ്പിച്ച് ഒഴിക്കുമ്പം നല്ല അടിപൊളി കറി സെറ്റായി കേട്ടോ. അപ്പോൾ ഈ കറി സാധാരണ മിക്കവാറും എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു എളുപ്പക്കറിയാണ്. അങ്ങനെ ഞാനിവിടെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞിങ്ങനെ ബ്രെഡൊക്കെ ആവിയേറ്റി വെച്ചു, കറി റെഡിയായല്ലോ. അപ്പോൾ ഇനി സമയമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചായ കുടിക്കാമെന്ന് വിചാരിച്ച്. നല്ല തണുപ്പാണ് ഇപ്പോൾ. ഇനിയിപ്പം ഈ മാസം അടുത്ത മാസമൊക്കെ നല്ല മഞ്ഞും തണുപ്പുമൊക്കെ ഉള്ള സമയമാണല്ലോ. അങ്ങനെ ഞാൻ എന്താ പെട്ടെന്ന് ചായയൊക്കെ റെഡിയാക്കി എടുത്ത്, ഞാൻ ചായ കുടിക്കുന്നത് അധികം കടുപ്പവും മധുരവും ഇല്ലാത്ത ചായയാണ് കേട്ടോ.
ഇതുപോലത്തെ ചായ നമ്മൾ ഒരു ദിവസം രണ്ട് ചായ കുടിക്കണോണ്ട് കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. കടുപ്പം നമ്മൾ ഒത്തിരി ഇടുമ്പോഴാണ് നമ്മൾ അത് കളർക്കായി നമ്മുടെ ഹാർട്ടിനൊക്കെ കംപ്ലൈൻ്റ് ആവും. പിന്നെ അതുപോലെ മധുരം രാവിലെ കുറച്ചൊക്കെ ഇട്ട് ചായ കുടിക്കുക. അപ്പം ഞാനിപ്പോൾ അങ്ങനെ രാവിലെയും വൈകിട്ടൊക്കെ ഒരേ ചായയൊക്കെ ഇട്ട് കുടിക്കും. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് നിന്നിട്ട് മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ നല്ല. അപ്പം മോള് ടൂറിന് പോണതിന് മുമ്പ് വാങ്ങിച്ച മാങ്ങയാണ് കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടം ഉപ്പിലിട്ടത്. അവൾക്കല്ല, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ച് രണ്ട് ദിവസം ഇങ്ങനെ ഉപ്പിട്ട് വയ്ക്കുമ്പം അവളൊക്കെ വരുമ്പോൾ പാകത്തിന് കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ മാങ്ങ നീളത്തിൽ അരിഞ്ഞതും പിന്നെ ഒരു അഞ്ചാറ് നീളത്തിലുള്ള പച്ചമുളകുണ്ടല്ലോ അതും അതിൻ്റെ നടുഭാഗത്തൊന്ന് കീറി കൊടുത്തിട്ട് അപ്പോൾ ആ ഉപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി. എന്നിട്ട് ഉപ്പും വിനാഗിരിയും നല്ല തിളപ്പിച്ച ആറിയ വെള്ളം തിളപ്പിച്ചിട്ട് നല്ല തണുത്ത വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് വയ്ക്കുമ്പം ഒരു ഒന്നൊരു ദിവസമൊക്കെ കഴിയുമ്പം തന്നെ അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇതിൻ്റെ മുളകെന്ന് പറയുന്നത് അത് എനിക്ക് കഴിക്കാനാണ് കേട്ടോ. നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ എരിവിന് വേണ്ടി കഴിക്കാൻ ബെസ്റ്റാണ്. എന്ന് വെച്ചാൽ എരിയും പുളിയും ഉപ്പും ഒക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കുക. രണ്ട് ദിവസം കഴിയുമ്പം ആ വിനാഗിരിയുടെയും പച്ചമാങ്ങയുടെ പുളിയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ഞാൻ ചോറ് കഴിക്കുമ്പം വേണ്ടി എടുക്കാൻ വേണ്ടി ഇതുപോലെ ഉപ്പിലിടുമ്പോൾ മുളകും കൂടെ ചേർത്ത് ഞാൻ ഉപ്പിലിടും. ബാക്കിയുള്ളത് മക്കൾ കഴിക്കും, മുളക് ഞാൻ കഴിക്കും. അതാണ് ഇവിടുത്തെ പതിവ്. അപ്പോൾ അത് ഞാൻ റെഡിയാക്കി വച്ച് ഇപ്പം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതാ പുട്ടുണ്ടാക്കിയാണ് കേട്ടോ. ഗോതമ്പ് പുട്ട് നല്ല തേങ്ങയൊക്കെ ഇട്ട് ചൂട് ഗോതമ്പ് പുട്ടും നമ്മുടെ കിഴങ്ങ് കറിയൊക്കെ ആയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ അത് മാവൊക്കെ മിക്സ് ചെയ്ത് ഇതാ റെഡിയാക്കി എടുത്ത് പിന്നെ നമ്മുടെ പുട്ടുണ്ടാക്കിയ വെള്ളമുണ്ടല്ലോ, ഞാൻ പെട്ടെന്ന് കട്ടനിടുന്നത് അതിലാണ് കേട്ടോ. അതിൽ കുറച്ച് തേയിലയൊക്കെ ഇട്ടിട്ട് കട്ടനും കൂടെ റെഡിയാക്കി എടുക്കുമ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. ഇനി ഞങ്ങൾ അതൊക്കെ കഴിക്കണം. അപ്പോൾ മോള് വിളിച്ച് ഇടയ്ക്ക് വിളിച്ച് നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ് അവർ. എല്ലാവർക്കും എല്ലാ കുട്ടികൾക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം. ഫസ്റ്റ് ദിവസം കൂർക്കിൽ പോയപ്പം അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ അവിടുത്തെ ക്ലൈമറ്റൊക്കെ നല്ല ചൂടായിരുന്നു. അതുകൊണ്ട് അവർക്കങ്ങനെ പുറത്തിങ്ങനെ നടന്നു പോകുമ്പം ചൂടൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് അത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഫുഡൊക്കെ നല്ല ഫുഡായിരുന്നു. ഹോട്ടൽ നല്ലതായിരുന്നു. അവരെ റൂമും ബെഡും കാര്യങ്ങളൊക്കെ നല്ല അഭിപ്രായമായിരുന്നു പറഞ്ഞത്. പിന്നെ ഒരു സന്തോഷമെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു റൂമിലൊക്കെ അഞ്ച് കുട്ടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റഡ്. അപ്പോൾ രാത്രിയൊക്കെ ഞങ്ങൾക്കൊക്കെ ഒരു പേടിയായിരുന്നു, അവർ ഒറ്റയ്ക്കല്ലേ കിടക്കണത് ഇങ്ങനെ. ഞങ്ങൾ പറയും വാതിലൊന്നും തുറക്കരുത്, ആരെങ്കിലും വന്ന് വിളിച്ചാലെന്നൊക്കെ ആദ്യത്തെ ദിവസം പറഞ്ഞ്. അപ്പോൾ പിറ്റേന്ന് പറഞ്ഞ് ടീച്ചറില്ല, ടീച്ചർ പൂട്ടി പുറത്തുനിന്ന് പൂട്ടി താക്കോലൊക്കെ ടീച്ചർ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സമാധാനമായി കേട്ടോ. അപ്പോൾ അത്രയും നല്ല കെയറിങ് ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. ബിരിയാണി, മന്തി, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഐറ്റങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടാണ് ഇരിക്കണതെന്നാണ് പറഞ്ഞത്.
അപ്പോൾ അത് കേട്ടപ്പോൾ നമുക്കൊരു സന്തോഷം. നമ്മളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, നമുക്ക് എങ്ങനെയാണ് എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പം നമ്മൾ ഹാപ്പിയായി ഇട്ടിരിക്കണം. അങ്ങനെയാണ്. അപ്പം ഇത് ആ വിശേഷങ്ങൾ, ടൂറിൻ്റെ വിശേഷങ്ങൾ. അപ്പം അടുത്ത വിശേഷം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ, നാളെ ഇടുമ്പം. അങ്ങനെ ഞങ്ങൾ രാവിലത്തെ പാചകവും സിമ്പിളായിട്ടുള്ളതെല്ലാം കഴിച്ച് കിച്ചണൊക്കെ നല്ല വൃത്തിയാക്കി നീറ്റാക്കിയിട്ട്. അപ്പോൾ ഇവിടെ ഇന്ന് എല്ലാവർക്കും സുഖമില്ലാത്തതുകൊണ്ട് ഉച്ചയ്ക്ക് പിന്നെ ഞങ്ങൾ കഞ്ഞിയും പയറൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് ജോലിയും തീരുമല്ലോ, അതുകൊണ്ട് അടുക്കളയൊക്കെ അങ്ങ് പെട്ടെന്ന് വൃത്തിയാക്കി ഇട്ടു. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ല വീഡിയോയും വിശേഷവും പിന്നെ ടൂറിന് ലാസ്റ്റ് ദിവസം ഉണ്ടല്ലോ പോയിട്ട് വരണം, അന്നത്തെ വീഡിയോ ഒക്കെ നാളെ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ, സി യു.